നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ജില്ലയിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയതായി ജില്ലാ കളക്ടർ മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും പാലിക്കണമെന്ന് കളക്ടർ അറിയിച്ചു രണ്ട് പാർട്ടിയും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാർട്ടി ഒരേ സമയം ഒരേ റൂട്ടിൽ വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്താ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അധികാരികളോട് പറയാനാണ് ചെയ്യേണ്ട തമിഴ് തമ്മിൽ സംസാരിക്കാനും और जो उससे एक्शन है उसमें भी पता चलता है पुलिस दसवीं का तो दूध तरह तरह का स्टोर तो एक तो सुधारी बात है ना तो मेरे लिए ना अभी तो मेरे लिए तो वो आठवें सेशन और ये कार्यक्रम जाने के लिए तो आठवें टीवी में तो आठवें सेशन टीवी में വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ട് ആവശ്യമുള്ള സമ്മതിദായകരിൽ നിന്നും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി ഫോം പന്ത്രണ്ട് ഡി അപേക്ഷ സ്വീകരിക്കും പൊതുസ്ഥലത്ത് പോസ്റ്ററുകൾ പതിക്കുന്നത് ഒഴിവാക്കണം ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ച വിവരം തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന് നൽകണം സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണവും അഭ്യർത്ഥിച്ചു ജില്ലാ കലക്ടറുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഇലക്ഷൻ ഡെപ്യൂട്ടി കലക്ടർ സി ആർ ജയന്തി തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വീളുകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പുൻതിളക്കം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു